നമസ്കാരം. നട്ടെല്ലുള്ള അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത ഉദ്യോഗസ്ഥരെ നിശബ്ദരാക്കുന്നതിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിരിക്കുന്ന N Prashanth എന്ന IAS-കാരൻ, അദ്ദേഹം 19 വർഷം സേവനം പൂർത്തിയാക്കിയിരിക്കുകയാണ് സിവിൽ സർവീസിൽ. അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിലൂടെ സർക്കാരിനെ വെല്ലുവിളിക്കുന്ന തരത്തിൽ സർക്കാരിൻ്റെ അഴിമതി, സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരുടെ, പ്രത്യേകിച്ച് ചീഫ് സെക്രട്ടറി അടങ്ങുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിയും വൃത്തികേടുകളും തുറന്നു കാട്ടിക്കൊണ്ടിരിക്കുന്നു. നിസ്സാരമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലാണ് സസ്പെൻഡ് ചെയ്തതെങ്കിൽ അതിനേക്കാൾ തീവ്രതയുള്ള നൂറുകണക്കിന് ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്നു. വിവരാവകാശ നിയമത്തിന്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിലെ അഴിമതികളൊക്കെ പ്രതിപക്ഷ നേതാവിനെ പോലെ തന്നെ പുറത്തു കൊണ്ടുവരികയാണ് N Prashanth ഇപ്പോൾ. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയാൽ സർക്കാരിന് മുട്ടുമടക്കുക മാത്രമേ വഴിയുള്ളൂ എന്ന് തെളിയിക്കുകയാണ് പ്രശാന്തിന് മുമ്പിൽ. പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യുകയല്ലാതെ പുറത്താക്കാനുള്ള ധൈര്യം സർക്കാരിനില്ലതാനും. പ്രശാന്ത് ആവട്ടെ സർക്കാരിന് പ്രതിപക്ഷ പാർട്ടികളെക്കാളും മറുനാടനേക്കാളും വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നു. സസ്പെൻഷൻ അലവൻസ് എന്ന പേരിൽ സർക്കാരിന്റെ പാതി ശമ്പളം കിട്ടി പണിയെടുക്കാതെ വീട്ടിലിരിക്കാൻ സൗഭാഗ്യം ലഭിച്ചതുകൊണ്ട് തന്റെ സമയം മുഴുവൻ അഴിമതിക്കെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയും ഉള്ള പോരാട്ടത്തിന്റെ ഭാഗമായി സർക്കാരിലെ അഴിമതികൾ റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് പ്രശാന്ത്. ഈ അഴിമതികളൊക്കെ നിർഭയം പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. സർക്കാരിന്റെ അഴിമതിയുടെ കാവലാളായ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായ ചീഫ് സെക്രട്ടറിക്കെതിരെ തുറന്നു പറയുകയും ശക്തമായി ആഞ്ഞടിക്കുകയുമാണ് പ്രശാന്ത്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അദ്ദേഹം ബോധവൽക്കരിക്കുന്നു. നിങ്ങൾ സർക്കാരിനെ ഭയപ്പെടേണ്ടതില്ല, സർക്കാരിനെ വിമർശിക്കരുത് എന്നൊരു നിയമവുമില്ല. സർക്കാരിനെ വിമർശിക്കരുത് എന്ന നിയമം സർക്കാർ നയത്തെയും തീരുമാനത്തെയുമാണ്, സർക്കാരിൻ്റെ അഴിമതിയല്ല. ഏതുദ്യോഗസ്ഥൻ അഴിമതി നടത്തിയാലും ഏത് രാഷ്ട്രീയക്കാരൻ അഴിമതി നടത്തിയാലും ഏതൊരു പൗരനുമുള്ളതുപോലെ തന്നെ അതിനെതിരെ ശബ്ദിക്കാനുള്ള അവകാശം സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ട് എന്ന് പറഞ്ഞ് നീതിബോധമുള്ള ഉദ്യോഗസ്ഥരെ എംപവർ ചെയ്യുകയാണ് ഇപ്പോൾ പ്രശാന്ത്. പലപ്പോഴും അച്ചടക്കത്തിന്റെ വാള് ഭയന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥർ അഴിമതിക്കെതിരെ പ്രതികരിക്കാത്തതും നിശബ്ദം സഹിക്കുന്നതും. എന്നാൽ അങ്ങനൊന്നും ചെയ്യേണ്ടതില്ല. സർക്കാരിന്റെ അഴിമതികളും തോന്നിയാസങ്ങളും ഏതുദ്യോഗസ്ഥനും തുറന്നു പറയാൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട് എന്ന് തെളിവുകൾ സഹിതം വിശദീകരിക്കുകയാണ് പ്രശാന്ത് ഇപ്പോൾ. പ്രശാന്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് സർക്കാരിനെതിരെയുള്ള വെല്ലുവിളിയായി കലാപാഹ്വാനമായി കാണുകയാണ് പിണറായി വിജയനും കൂട്ടരും. എല്ലാ ഉദ്യോഗസ്ഥന്മാരും, അത് സാധാരണ ഉദ്യോഗസ്ഥൻ മുതൽ സിവിൽ സർവീസുകാർ വരെ, അഴിമതിക്ക് കൂട്ടുനിൽക്കരുതെന്നും അത് വിളിച്ചു പറയണമെന്നും അതിന് ഭരണഘടനയുടെ സംരക്ഷണമുണ്ടെന്നും താൻ അതാണ് ചെയ്യുന്നത് എന്നും നിയമവും ചട്ടവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രശാന്ത് വ്യക്തമാക്കുന്നു. സർക്കാരിന് പേടിയാവുന്നത് മറ്റുദ്യോഗസ്ഥർ കൂടി ഇത് ഏറ്റെടുത്താൽ എന്തു ചെയ്യുമെന്നോർത്താണ്. നിയമത്തെ വളച്ചൊടിച്ച് വ്യാഖ്യാനം ചെയ്ത് തട്ടിപ്പും വെട്ടിപ്പും നടത്തി പ്രതികരിക്കുന്നവർ നിശബ്ദരാക്കി മുമ്പോട്ട് പോകുന്ന ഫാസിസ്റ്റ് പിണറായി സർക്കാരിന് വലിയ തലവേദനയായി മാറുകയാണ് പ്രശാന്ത് ഇപ്പോൾ. പ്രശാന്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് പിണറായിയുടെ ഉറക്കം കെടുത്തുമെന്ന് തീർച്ച.
സകല ഉദ്യോഗസ്ഥരോടും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു, നിങ്ങളുടെ ചുറ്റും കാണുന്ന അഴിമതിക്കെതിരെ, തട്ടിപ്പിനെതിരെ ശബ്ദമുയർത്തു. നിയമം നിങ്ങളെ സംരക്ഷിക്കും, നിങ്ങൾക്കൊന്നും പറ്റില്ല, അത് നിങ്ങളുടെ ബാധ്യതയാണെന്ന്. ജനാധിപത്യത്തെ നിശബ്ദമാക്കരുത് എന്ന് പറഞ്ഞാണ് ഇന്നത്തെ പോസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. സർക്കാർ വൃത്തങ്ങളിൽ നമ്മൾ ഒരു പതിവ് മുന്നറിയിപ്പ് കേൾക്കാറുണ്ട്. സർക്കാർ നടപടിയെ വിമർശിക്കരുത്, നയങ്ങൾക്കെതിരെ സംസാരിക്കരുത്, നടപടി ചട്ടങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് തടയുന്നു, അഭിപ്രായം പറയണമെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ. നിയമപരിജ്ഞാനമില്ലാത്തവരും കൊളോണിയൽ രാജഭരണ സിൻഡ്രോം ഇന്നും പേറുന്നവരുമാണ് ഇത് പറയാറ്. അവസാനത്തേത് പ്രത്യേകതരം അമ്മാവൻ സിൻഡ്രോം കൂടിയാണ്. എന്നാൽ ഭരണഘടനയും നിയമവും വ്യക്തമാക്കുന്ന സത്യം ഇതാ: ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുന്നതെല്ലാം സർക്കാർ നടപടി അല്ല. എല്ലാ വിമർശനങ്ങളും നിയമവിരുദ്ധമല്ല. എന്താണ് സർക്കാർ നടപടി? വളരെ കൃത്യമായി സർക്കാർ നടപടിയെ വിമർശിക്കരുത് എന്ന നിയമത്തെ പ്രശാന്ത് വ്യാഖ്യാനിക്കുന്നു. എന്താണ് സർക്കാർ നടപടി എന്നിങ്ങനെ വിശദീകരിക്കുന്നു. ഒരു കോളേജ് പ്രിൻസിപ്പൽ ഒരു വിദ്യാർത്ഥിയുടെ പരാതി നിഷേധിക്കുന്നത് സർക്കാർ നടപടിയല്ല. സർക്കാർ കോളേജ് പ്രിൻസിപ്പൽ ആവാം, ചെയ്തത് നിയമവിരുദ്ധ പ്രവൃത്തിയാണ്, അത് സർക്കാർ നടപടിയല്ല, അതിനെ വിമർശിക്കാം. ചീഫ് സെക്രട്ടറി അഴിമതി കാണിക്കുന്നത് സർക്കാർ നടപടിയല്ല. ഒരു കളക്ടർ ദുരിതാശ്വാസ ക്യാമ്പുകൾ വൈകിപ്പിക്കുന്നത് സർക്കാർ നടപടിയല്ല. ദുരിതാശ്വാസ ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്നത് സർക്കാർ നടപടിയല്ല. സ്വജനപക്ഷപാതം സർക്കാർ നടപടിയല്ല. വ്യാജരേഖ ചമയ്ക്കുന്നത് സർക്കാർ നടപടിയല്ല. അമിതാധികാരം കാണിക്കുന്നത് സർക്കാർ നടപടിയല്ല. അത് വളരെ കൃത്യമായി പറയുന്നു. ഇതൊക്കെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ചെയ്താൽ, ഏതെങ്കിലും ഒരു മന്ത്രി ചെയ്താൽ അത് സർക്കാർ നടപടിയല്ല. ഇവയെല്ലാം വ്യക്തിപരമായ പ്രവൃത്തിയാണ്, നയങ്ങളല്ല. ഇവയെല്ലാം നിയമപരമായി വിമർശിക്കാം. അല്ലെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരനെ കൈക്കൂലി ചോദിക്കുന്ന ഒരു ട്രാഫിക് പോലീസുകാരനെ പോലും ചോദ്യം ചെയ്യാൻ കഴിയില്ല. സാമാന്യ ബുദ്ധി ഉപയോഗിക്കുക. വളരെ കൃത്യമായി പറയുന്നു, ഇതൊക്കെ സർക്കാർ നടപടിയാണെങ്കിൽ ഒരു ട്രാഫിക് പോലീസുകാരൻ കൈക്കൂലി ചോദിച്ചാൽ ആ കൈക്കൂലി കൊടുത്തിട്ട് മിണ്ടാതെ പോകാൻ മാത്രമേ സർക്കാർ ഉദ്യോഗസ്ഥന് കഴിയൂ. കാരണം ട്രാഫിക് പോലീസുകാരൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഓരോ വൃത്തികേടുകളും. അതൊക്കെ സർക്കാർ നടപടി എന്ന പേരിൽ നിശബ്ദമായിരിക്കേണ്ടതല്ല, ആർക്കും ചോദ്യം ചെയ്യാം. സർക്കാർ നടപടി എന്ന യോഗ്യത നേടണമെങ്കിൽ അത് ഒരു സർക്കാർ ഉത്തരവിലൂടെ പുറത്തിറക്കിയ തീരുമാനമായിരിക്കണം. ഈ സർക്കാർ നടപടി എന്താണെന്ന് വിശദീകരിക്കുകയാണ്. ഒരു ഉത്തരവിറക്കിയിട്ട് ഒരു കാര്യം ചെയ്യരുത്, ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് നടപടിയാണ്, അത് പാലിക്കണം. ബിസിനസ് നിയമങ്ങൾ അനുസരിച്ച് ശരിയായി വിജ്ഞാപനം ചെയ്തിരിക്കണം. ഈ ഉത്തരവ് നിയമപരമായി വിജ്ഞാപനം ചെയ്തിരിക്കണം. നിയമപ്രകാരം അധികാരമുള്ളൊരു ഉദ്യോഗസ്ഥൻ എടുത്തതായിരിക്കണം. മാത്രമല്ല, ഈ ഉത്തരവ് ആരെങ്കിലും ഒരാൾ എടുത്തതാകാൻ പാടില്ല. ഇത്തരം ഉത്തരവിറക്കാൻ അവകാശം നിയമത്തിൽ പറയുന്നത് ഏത് ഉദ്യോഗസ്ഥനാണോ അയാൾ എടുത്തതായിരിക്കണം. വ്യക്തിപരമായ ഉത്തരവോ നോട്ടോ ഇമെയിലോ അല്ലാതെ സർക്കാർ ഉത്തരവ് തന്നെയായിരിക്കണം. വെറുതെ ഇമെയിൽ അയച്ചതുകൊണ്ടോ not കുറിച്ചതുകൊണ്ടോ വാക്കാൽ പറഞ്ഞതുകൊണ്ടോ കാര്യമില്ല. നിയമപരമായ സർക്കാർ ഉത്തരവ് തന്നെയായിരിക്കണം. അതായത് മേലുദ്യോഗസ്ഥൻ ഫോണിൽ വിളിച്ച് പറഞ്ഞാലോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥൻ എന്തെങ്കിലും ഒരു ഫയലിൽ കുറിച്ചാലോ അത് ഉത്തരവാകുന്നില്ല. ഉത്തരവാകണമെങ്കിൽ ഉത്തരവിനുള്ള ഒരു യോഗ്യതയുണ്ട്. ആ യോഗ്യത അനുസരിച്ച് കടലാസിൽ തന്നെ ഒപ്പിട്ട് സീലിട്ട് കിട്ടണം.
ഒരു DO കത്തോ ഓഫീസ് സർക്കുലറോ വാട്സാപ്പ് നിർദ്ദേശമോ സർക്കാർ നടപടിയായി കണക്കാക്കില്ല. അച്ചടക്കത്തിന്റെ പേരിൽ വ്യക്തിപരമായ അഹങ്കാരത്തിൽ നിന്നുള്ള പ്രവർത്തികൾ തീർച്ചയായുമല്ല. വ്യക്തികൾ സർക്കാരല്ല, അതുകൊണ്ട് തന്നെ അവർ വിമർശനത്തിൽ നിന്നും മുക്തരല്ല. ഒരു വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടി ആരെങ്കിലും നിയമപരമായി എടുക്കുന്ന നടപടിയും സർക്കാർ നടപടിയല്ല, നിയമപരമല്ല. ഒരു വ്യക്തി സർക്കാരല്ല, അതുകൊണ്ട് തന്നെ അവർ വിമർശനത്തിൽ നിന്നും മുക്തരല്ല. നടപടിച്ചട്ടങ്ങളും സർക്കുലറുകളും ഭരണഘടനയ്ക്ക് മുകളിലല്ല. അത് മറ്റൊരു പോയിന്റ്. നടപടിക്രമങ്ങൾ എഴുതി വച്ചിരിക്കുന്നതും സർക്കാർ ഉത്തരവിറക്കുന്നതും പോലും ഭരണഘടനയ്ക്ക് മുകളിലല്ല. കേരള സർക്കാർ ജീവനക്കാർ നടപടിച്ചട്ടങ്ങളിലെ ചട്ടം 60 പോലെയുള്ളവ ഉപയോഗിച്ച് പലരും ഉദ്യോഗസ്ഥരെ നിശബ്ദരാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഭരണഘടന അനുച്ഛേദം 13 വ്യക്തമായി പറയുന്നു, മൗലികാവകാശങ്ങൾ ലംഘിക്കുന്നത് ഏത് ചട്ടവും അസാധുവാണ്. എന്ന് വെച്ചാൽ 60-ാം വകുപ്പ് ഉപയോഗിച്ച് നടക്കുന്ന അച്ചടക്ക നടപടികൾ ഭരണഘടനാ വിരുദ്ധമാണ്. അതും ഗവനിക്കണമെന്നർത്ഥം. അനുച്ഛേദം 19(1) ഓരോ പൗരനും സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. നിയന്ത്രണങ്ങൾ ഒരു നിയമത്തിലൂടെ മാത്രമേ ഏർപ്പെടുത്താൻ കഴിയൂ. ഈ 8 കാരണങ്ങൾക്ക് അനുച്ഛേദം 19(2 മാത്രമായിരിക്കണം. ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും, രാജ്യസുരക്ഷ, വിദേശ രാജ്യങ്ങളുമായി സൗഹൃദ ബന്ധം, പൊതുക്രമസമാധാനം, മര്യാദ അല്ലെങ്കിൽ സദാചാരം, കോടതി ലക്ഷ്യം, മാനനഷ്ടം, ഒരു കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കുക. ഇത് മാത്രമാണ് നിയമം. ഒരു വകുപ്പിനും ഒരു സർക്കുലറിനും ഒരു അച്ചടക്ക വ്യവസ്ഥയ്ക്കും ഈ പട്ടികയിലേക്ക് ഒന്നും കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഒരാളുടെ മൗലികാവകാശം നിഷേധിക്കണമെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ ഉണ്ടാവണം. അല്ലാതെ ആർക്കും ഈ പട്ടിക വർദ്ധിപ്പിക്കാനോ അച്ചടക്ക നടപടി ന്യായീകരിക്കാനോ വകുപ്പില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വിമർശിക്കാം? ഏറ്റവും സുപ്രധാനമായ ചോദ്യം പ്രശാന്ത് ചോദിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരെ, സിവിൽ സർവീസുകാരെ, പോലീസ് ഓഫീസർമാരെ നിങ്ങൾക്ക് എന്ത് വിമർശിക്കാം? മോശമായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയെ നിങ്ങൾക്ക് വിമർശിക്കാം. സർക്കാർ ഒരു പദ്ധതി നടപ്പിലാക്കുന്നു, അതുവഴി റിസൾട്ട് ഉണ്ടാവുന്നില്ല, ഖജനാവ് ചൂഷണം ചെയ്യപ്പെടുന്നു. ഏത് സർക്കാർ ഉദ്യോഗസ്ഥനും അത് വിളിച്ചു പറയാം. എന്തുകൊണ്ടാണ് ദുരിതാശ്വാസ സാമഗ്രികൾ ജനങ്ങളിൽ എത്താത്തതെന്ന് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. ദുരിതാശ്വാസ നിധി ശേഖരിച്ച് സർക്കാർ ജനങ്ങൾക്ക് ഫണ്ട് കൊടുക്കുന്നു, ജനങ്ങൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുന്നു. എന്നാൽ അത് ജനങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ചോദ്യം ചെയ്യാം. അഴിമതിയും കാലതാമസവും അനാസ്ഥയും ഉപദ്രവവും നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാം. അതെ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അഴിമതി പുറത്തു കൊണ്ടുവരാം. സർക്കാർ നടപടിക്രമങ്ങൾ ബോധപൂർവം വൈകിപ്പിച്ചാൽ അത് പുറത്തു കൊണ്ടുവരാം. അത് ആരുടെയും അനുമതി ആവശ്യമില്ല. ഒരു നയം ഫലപ്രദമാണോ എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. അത് മാനനഷ്ടമുണ്ടാക്കുന്നതോ ആക്രമണത്തിന് പ്രേരിപ്പിക്കുന്നതോ അല്ലാത്ത പക്ഷം. സർക്കാരിൻ്റെ ഏത് നയത്തെ നിങ്ങൾക്ക് വിമർശിക്കാം. സർക്കാർ ഒരു നയം പ്രഖ്യാപിക്കുന്നു, ആ നയം ഗുണകരമല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്കത് പറയാം. എന്നാൽ നിങ്ങളുടെ അഭിപ്രായം മൂലം ആർക്കെങ്കിലും മാനനഷ്ടമുണ്ടാവുകയോ അല്ലെങ്കിൽ അക്രമത്തിന് കാരണമാവുകയോ ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കണം. സർക്കാർ ജീവനക്കാർ ആദ്യം പൗരന്മാരാണ്, അല്ലാതെ അടിമകളല്ല. ജനാധിപത്യത്തിന് സിസ്റ്റത്തിനകത്ത് നിന്ന് സത്യം വിളിച്ചു പറയുന്നവരെയാണ് ആവശ്യം, ഭയന്ന് നിശബ്ദരായിരിക്കുന്നവരെ അല്ല. വീണ്ടും പറയുന്നു, സർക്കാർ ജീവനക്കാരും പൗരന്മാരാണ്.
പൗരന്മാർക്കുള്ള എല്ലാ അവകാശങ്ങളും സർക്കാർ ജീവനക്കാർക്കുമുണ്ട്. ജനാധിപത്യത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് സത്യം വിളിച്ചു പറഞ്ഞ് ഇതിനെ പുഷ്ടിപ്പെടുത്താനുള്ള ഉത്തരവാദിത്തമാണ് സർക്കാർ ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കേണ്ടത്. അല്ലാതെ ഭയന്ന് നിശബ്ദരായിരിക്കാനല്ല. ഭയന്ന് നിശബ്ദരായിരിക്കാൻ ഒരു നിയമവും പറയുന്നില്ല. അത് വ്യാഖ്യാനമാണ്. നിയമം വളരെ പ്രസക്തമാണ്. Kameshwar Prasad versus state of Bihar 1962 ഒരു സുപ്രീം കോടതി വിധി. സർക്കാർ ജീവനക്കാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടെന്ന് വിധിച്ചിരിക്കുന്നു. OK Ghosh versus EX Joseph 1963 മറ്റൊരു സുപ്രീം കോടതി വിധി. അഭിപ്രായ പ്രകടനത്തിന് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തുന്നത് ഭരണഘടന വിരുദ്ധമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് സർക്കാർ ഉദ്യോഗസ്ഥൻ അഭിപ്രായം പറയുന്നത് വിലക്കുന്നതും നിയമവിരുദ്ധമാണ്. കുഞ്ഞബ്ദുള്ള റെയിൽവേ കേസ് 1983 കാര്യക്ഷമതയില്ലായ്മ വിമർശിക്കുന്നത് അച്ചടക്ക ലംഘനമല്ല. കൃത്യമായി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, കാര്യക്ഷമതയില്ലായ്മ വിമർശിക്കാം സർക്കാർ ഉദ്യോഗസ്ഥനെ, അത് അച്ചടക്ക ലംഘനമല്ല. സാധുവായൊരു സർക്കാർ ഉത്തരവില്ലെങ്കിൽ സർക്കാർ നയം അല്ലെങ്കിൽ തീരുമാനം ഇല്ല. ഒരു സർക്കാർ അതിൻ്റെ തീരുമാനം വ്യക്തമാക്കുന്ന ഒരേ ഒരു മാർഗം സർക്കാർ ഉത്തരവാണ്. അതുകൊണ്ട് അടുത്ത തവണ ആരെങ്കിലും സർക്കാർ നടപടിയെ വിമർശിക്കരുതെന്ന് പറഞ്ഞാൽ അവരോട് ചോദിക്കുക. അദ്ദേഹം പറഞ്ഞു, സർക്കാർ ഉത്തരവില്ലാതെ ഒന്നും ബാധകമല്ല. അതുകൊണ്ട് സർക്കാർ നടപടിയെ വിമർശിക്കരുതെന്ന് പറയുന്നവരോട് ഇക്കാര്യങ്ങൾ ചോദിക്കുക. ഒന്ന്, സർക്കാർ ഉത്തരവ് കാണിക്കൂ. രണ്ട്, നിയമം കാണിക്കൂ. മൂന്ന്, ഭരണഘടനയിലെ അനുച്ഛേദം 19(2) പ്രകാരമുള്ള കാരണം കാണിക്കൂ. ഏതിനെക്കുറിച്ചും ഒരു IAS-കാരനെ വിമർശിക്കാം. വിമർശിക്കരുതെന്ന് പറയുന്നവരോട് ഈ വിഷയത്തിൽ പ്രതികരിക്കരുത് എന്നുള്ള ഉത്തരവ് കാണിക്കുക. രണ്ട്, ആ ഉത്തരവിറക്കാനുള്ള നിയമം എന്താണെന്ന് കാണിക്കുക. മൂന്ന്, ഭരണഘടനയുടെ അനുച്ഛേദം 19(2) പ്രകാരമുള്ള കാരണം കാണിക്കുക. അഭിപ്രായ സ്വാതന്ത്ര്യം ലംഘിക്കപ്പെടുന്ന സാഹചര്യം ഭരണഘടനയിൽ 19(2) വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ട വിഷയമാണെന്ന് തെളിയിക്കുക. അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അവരുടെ ഉത്തരവിന് നിയമപരമായി സാധ്യതയില്ല. സംസാരിക്കുക, ചോദ്യം ചെയ്യുക, തിരുത്തുക, അപമാനിക്കാനല്ല മെച്ചപ്പെടുത്താൻ, കലാപമുണ്ടാക്കാനല്ല പരിഷ്കരിക്കാൻ, ജനാധിപത്യത്തെ ദുർബലമാക്കാനല്ല ശക്തിപ്പെടുത്താൻ. സർക്കാർ എന്നത് സ്വകാര്യ കമ്പനിയോ കൂട്ടുകുടുംബമോ മാഫിയ സംഘമോ കേഡർ പാർട്ടിയോ അസോസിയേഷനോ ക്ലബോ ഒന്നുമല്ല എന്ന് നാം ആദ്യം മനസ്സിലാക്കണം. ഭരണഘടന അനുസരിച്ച് വേണം ഉദ്യോഗസ്ഥരുടെ ഭരണം. സാധാരണ സർക്കാർ ജീവനക്കാർ വീടും കുടുംബവും പ്രാരാബ്ദവുമായി ജീവിക്കുന്നവരാണ്. അവരാരും ഫുട്ബോൾ തട്ടും പോലെ തലങ്ങും വിലങ്ങും സ്ഥലം മാറ്റപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണ്. കോടതിയും കേസുമായി നടക്കാൻ വയ്യ. അവരെ കൊണ്ട് മാപ്പ് പറയിക്കാനും നിശബ്ദരാക്കാനും എളുപ്പം കഴിയും. നിയമവും ഭരണഘടനയുമൊക്കെ കടലാസിൽ മാത്രമാവാൻ ഇതാണ് കാരണം. നഷ്ടം പൊതുജനത്തിന് മാത്രം. അഭിപ്രായങ്ങൾ വ്യക്തിപരമാണ്, ഭരണഘടനയാൽ സംരക്ഷിക്കപ്പെട്ടതാണ്. വാസ്തവത്തിൽ പിണറായി വിജയന്റെയും CPM-ന്റെയും ഉറക്കം കെടുത്തുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് ഇത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങളുടെ അവകാശങ്ങൾ തിരിച്ചറിഞ്ഞ് സർക്കാരിൻ്റെ അഴിമതിക്കെതിരെ പോരാടാനുള്ള ആഹ്വാനവും അതിന് നിയമസാധുതയുമാണ് ചൂണ്ടിക്കാട്ടുന്നത്. യുവതുർക്കികളായ ഉദ്യോഗസ്ഥർ ഇത് കേട്ട് പ്രചോദിതരായി സർക്കാരിനെതിരെ രംഗത്തിറങ്ങിയാൽ വെള്ളം കുടിക്കുക പിണറായിയുടെ മൂന്നാം തുടർ ഭരണ സ്വപ്നം തന്നെയാവും.